നെഗറ്റീവായ ചിന്തകൾ നമ്മുടെ മനസ്സിൽ വരുമ്പോൾ നമുക്ക് ഏറ്റവും അധികം നഷ്ടപ്പെടുന്നത് നമ്മുടെ Confidence ആണ്, ധൈര്യമാണ്. അത് മുൻപോട്ട് ഒരു കാര്യവുമായിട്ട് മുൻപോട്ട് പോകാനുള്ള ആ ഒരു ധൈര്യം, Confidence നമ്മുടെ ജീവിതത്തിൽ പോവുകയാണ്. ഇന്ന് അങ്ങനെ നെഗറ്റീവായ ചിന്തകൾ മനസ്സിൽ വല്ലാതെ വരുന്ന ഒരു വ്യക്തിയാണോ നിങ്ങൾ? ചിലപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വീഴ്ച വന്നു പോയി കാണാം, ഒരു പരാജയം സംഭവിച്ചു കാണാം, ചിലപ്പോൾ ഏതെങ്കിലും ഒരു മേഖല തെറ്റുപറ്റി കാണാം. എന്നാൽ ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് നഷ്ട്ടപെട്ട ആ Confidence മുഴുവനും തിരികെ മടക്കി നൽകുവാൻ ദൈവം ആഗ്രഹിക്കുന്നുണ്ട്. ഹെബ്രായ ലേഖനം 4-ാം അധ്യായത്തിന് 16-ാം വാക്യത്തിൽ നമ്മൾ കാണുന്നത് പ്രകാരമാണ്, കർത്താവിന്റെ സന്നിധിയിലേക്ക് ഈ വിഷമവുമായിട്ട് നീ കടന്നു വരിക, ബോൾഡ്ലി, ധൈര്യത്തോടെ കടന്നു വരിക. നിന്നെ മനസ്സിലാക്കുന്ന, അറിയുന്ന വേദനകളും വിഷമങ്ങളും നിന്റെ വീഴ്ചകളും അറിയുന്ന ദൈവം നിന്നെ തള്ളിക്കളയത്തില്ല. വേണ്ട സമയത്ത് കരുണയും കൃപാവരവും ലഭിക്കുന്നതിനായി പ്രത്യാശയോടെ കൃപാവരത്തിന്റെ സിംഹാസനത്തെ നിനക്ക് സമീപിക്കാം. നിന്റെ വീഴ്ചകൾ അറിയുന്ന ദൈവം, നിന്റെ കുറവുകൾ അറിയുന്ന ദൈവം നിന്നെ ആ കുറവുകളോടുകൂടി സ്നേഹിക്കുന്നു, മനസ്സിലാക്കുന്നു. എന്ന് ഈശോയെ എന്ന് വിളിച്ച് അവിടുത്തെ സന്നിധിയിൽ ഈ വചനത്തോട് ചേർന്ന് നീ കടന്നു വരുമ്പോൾ നിന്റെ ഉള്ളിലേക്ക് കർത്താവിന് നൽകുവാൻ കഴിയുന്ന ഒരു Confidence ഉണ്ട്. ആ Confidence ലോകം തരുന്ന Confidence അല്ല, ദൈവത്തിൽ നിന്ന് വരുന്ന ഒരു Confidence. ഈ Confidence ആണ് നിന്നെ വലിയ കാര്യങ്ങൾ ചെയ്യിക്കുവാൻ, ജീവിതത്തിൽ വലിയ വിജയങ്ങൾ നേടുവാൻ നിന്നെ ശക്തിപ്പെടുത്തുന്നത്. ആ Confidence കിട്ടിയ അപ്പോസ്തലനായ പൗലോസ് ഫിലിപ്പിയ ലേഖനം എഴുതും പറയുകയാണ്, അതിന്റെ 4-ാം അധ്യായത്തിൽ, എന്നെ ശക്തനാക്കുന്നവനിലൂടെ എനിക്ക് സകലതും ചെയ്യുവാൻ സാധിക്കും. ഇന്ന് ജീവിതത്തിൽ Confidence നഷ്ടപ്പെട്ടു പോയ ഒരു വ്യക്തിയാണെങ്കിൽ ദൈവം നിന്നെ തള്ളിക്കളയുന്നില്ല. ദൈവം നിന്നെ മനസ്സിലാക്കുന്നു, നിന്റെ തെറ്റുകളെ ദൈവം അറിയുന്നു, മനസ്സിലാക്കുന്നു, നിന്നോട് ക്ഷമിക്കുന്നു, നിന്നെ സ്നേഹിക്കുന്നു. നിന്റെ ജീവിതത്തിൽ പരിശുദ്ധാത്മാവിലൂടെ ഒരു പുതിയ ശക്തി നൽകി ഈ ബലഹീനതയെ മറികടക്കുവാനുള്ള കൃപ നൽകി, ജീവിതത്തിൽ ഒരു ബലഹീനതയുണ്ടെങ്കിൽ അതിനെ മറികടക്കുവാനുള്ള കൃപ നൽകി ദൈവം നിന്നെ സഹായിക്കും. പുതുവഴികളും പുതുവാതിലുകളും തുറന്ന് ഇനി ദൈവത്തോട് ചേർന്ന് എന്നെ ശക്തനാക്കുന്നവനിലൂടെ എനിക്ക് സകലതും ചെയ്യുവാൻ സാധിക്കുമെന്ന് നമുക്കും പറഞ്ഞു തുടങ്ങാം. പൗലോസ്ലീഹ പറഞ്ഞ ആ വാക്യം, പൗലോസ്ലീഹായിലൂടെ ദൈവം നമുക്ക് നൽകിയ വാക്യം ഇന്ന് നമുക്ക് ഉരുവിട്ട് പ്രാർത്ഥിക്കാം. എന്നെ ശക്തനാക്കുന്നവനിലൂടെ എനിക്ക് സകലതും ചെയ്യുവാൻ സാധിക്കും. അതുകൊണ്ട് ഇന്ന് കർത്താവിന്റെ സന്നിധിയിലേക്ക് എല്ലാം മറന്ന് കടന്നു വരിക. ദൈവം നിന്നെ തള്ളിക്കളയത്തില്ല, ഉപേക്ഷിക്കത്തില്ല. ദൈവം നിനക്ക് നഷ്ടപ്പെട്ടു പോയ ആ Confidence പൂർണ്ണമായും നിന്റെ ജീവിതത്തിലേക്ക് തിരികെ മടക്കി നൽകും. ആമേൻ.